അയ്യപ്പാ അയ്യപ്പാ എന്ന് വിളിച്ചാൽ അയ്യപ്പൻ വിളികേൾക്കോ? വിളികേൾക്കും. ഏതൊരു കൊച്ചുകുട്ടി വിളിച്ചാലും അയ്യപ്പനാന വിളികേൾക്കുമെന്ന പോലെ തൻ്റെ സൗന്ദര്യവും സ്വഭാവ സവിശേഷതയും കൊണ്ട് ഏതൊരു പുരുഷാരത്തെയും തൻ്റെ കാൽച്ചുവട്ടിലാക്കിയ ഒരേയൊരു ആൺപിറപ്പ്, സാക്ഷാൽ ശബരിമല സ്വാമി നാമധേയൻ ഗജരാജ വൈഡൂര്യം Mangalamkunnu Ayyappan അല്ല അയ്യപ്പൻ. അറിഞ്ഞോ അറിയാതെയോ ആരുടെയൊക്കെയോ വാശിക്കും ദുർവാശിക്കും വേണ്ടി ഒരുപാട് യാതനകളും വേദനകളും സഹിച്ച് അവൻ യാത്രയായി വേദനകളില്ലാത്ത ലോകത്തേക്ക്. ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരുപാട് ഓർമ്മകൾ സമ്മാനിച്ച നമ്മുടെ പൊന്നയ്യനെ ശതകോടി പ്രണാമം അർപ്പിച്ചുകൊണ്ട് എന്നും അയ്യനെ സ്നേഹിക്കുന്നവർക്കായി ഞാൻ അയ്യൻ്റെ ഒരു ചിത്രം വരയ്ക്കാൻ ശ്രമിക്കുകയാണ്. മനസ്സിൽ പതിഞ്ഞ അയ്യൻ്റെ രൂപം വരച്ചെടുക്കാം. ആദ്യം റഫായിട്ട് ഔട്ട്ലൈൻ ഇട്ടു. അതിനുശേഷം ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് ബ്ലാക്ക് കളർ കൊടുക്കാനുള്ള ഭാഗങ്ങളും വരച്ചെടുക്കാം. ഇവിടെയൊക്കെ നമുക്ക് ബ്ലാക്ക് കളർ അടിച്ചെടുക്കാം. അയ്യന്റെ മുഖം മനസ്സിൽ പതിഞ്ഞവർക്ക് ആ കണ്ണുകളെ ഒരിക്കലും മറക്കാൻ കഴിയില്ല. ഉത്സവപ്പറമ്പുകളിലെ തീവെട്ടികൾ പോലും തലതാഴ്ത്തും അവന്റെ മുന്നിൽ. ശോഭയാർന്ന മുഖത്ത് കളറടിക്കേണ്ട ഭാഗങ്ങളൊക്കെ വരച്ചെടുത്തു. ബ്ലാക്ക് കളറാണ് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ബ്ലാക്ക് സി ഡി മാർക്കറാണ് നമ്മൾ എടുക്കുന്നത്. നമ്മൾ കളർ ആഡ് ചെയ്യുമ്പോൾ വളരെയേറെ ശ്രദ്ധയോടെ ചെയ്യാൻ ശ്രദ്ധിക്കണം. കാരണം നാടൻ ആനകളിൽ നിന്നും മറ്റ് ആനകളിൽ നിന്നും വളരെയേറെ സൗന്ദര്യ വ്യത്യാസങ്ങളാണ് നമ്മുടെ അയ്യന്. അങ്ങനെ നമ്മൾ കഴുത്തിലും നടയിലുമൊക്കെ കളർ ആഡ് ചെയ്തു. നമ്മളൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ നൂറ് ശതമാനം സന്തോഷത്തോടെയാണ് അത് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ റിസൾട്ടും നൂറ് ശതമാനം വിജയകരമായി തന്നെയായിരിക്കും. എന്നാൽ ഞാൻ അയ്യപ്പനെ വരയ്ക്കുമ്പോൾ എൻ്റെ അവസ്ഥ എന്താണെന്ന് വാക്കുകൾ കൊണ്ടുപോലും പറയാൻ കഴിയാത്തതായിരുന്നു.
കുഞ്ഞുനാൾ മുതൽ ആനയെന്നാൽ അയ്യപ്പനെന്ന് കണ്ടും കേട്ടും വളർന്ന എന്നെ പോലെ ഒരുപാട് പേരുണ്ടാകും അന്നും ഇന്നും എന്നും. ആ സ്നേഹം എന്നും ഓരോ യഥാർത്ഥ ആനപ്രേമിയുടെ മനസ്സിലും ഉണ്ടാകുമയ്യപ്പ. അപ്പോ ഇതാണ് നമ്മൾ വരച്ച നമ്മുടെ അയ്യപ്പന്റെ ചിത്രം. ഒരുപാട് ചിത്രങ്ങളൊന്നും എനിക്ക് വരയ്ക്കാൻ അറിയില്ല. അയ്യന്റെ ഈ ചിത്രത്തിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ അയ്യനെ സ്നേഹിച്ചവരാണെങ്കിൽ ഈ ചിത്രം കാണുമ്പോൾ അയ്യന്റെ സാന്നിധ്യം അറിയുന്നുണ്ട് എങ്കിൽ അയ്യന് വേണ്ടി ഒരു നിമിഷമെങ്കിലും പ്രാർത്ഥിക്കണേ.